നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോയാലോ. ക്ഷേത്രത്തിന്റെ നട്ടെല്ലായി കണക്കാക്കുന്നത് എന്ത്? ക്ഷേത്രത്തിന്റെ നട്ടെല്ലായി കണക്കാക്കുന്നത് കൊടിമരമാണ്. ക്ഷേത്രത്തിൽ ഭക്തനെത്തിയാൽ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ധ്വജമായിരിക്കണം. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഗ്രാമത്തിലെ രക്ഷാകവചത്തിന്റെ ഗുണമാണ് കൊടിമരം നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് ക്ഷേത്ര കൊടിമരത്തേക്കാൾ ഉയർന്ന കെട്ടിടങ്ങൾ നിർമ്മിച്ചാൽ തീ പിടിക്കുമെന്ന് പറയുന്നത്. കൊടിമരത്തിന്റെ ചുവട് ഉറപ്പിച്ചിരിക്കുന്നത് ക്ഷേത്ര ശരീരത്തിന്റെ അരക്കെട്ടിലാണ്. അവിടെ നിന്നും അമ്പലത്തിന്റെ അടിയിലൂടെ ശ്രീകോവിലിന്റെ മധ്യത്തിൽ ദേവബിംബം വരെ പോകേണ്ടതാണ്. എന്നാൽ ഭക്തർക്ക് കാണത്തക്ക വിധം ഗണിതശാസ്ത്രത്തിന്റെ പിൻബലത്തോടെ ഇത് നിവർത്തി നിർത്തിയിരിക്കുന്നുവെന്ന് മാത്രം. ഇത്തരത്തിലുള്ള കൊടിമരത്തിന് മുകളിലായി അതാത് ക്ഷേത്രങ്ങളിലെ ദേവന്റെ വാഹനം ഉറപ്പിച്ചിരിക്കുന്നു. കുണ്ടലിനി ശക്തിയുടെ പ്രതീകമായി മുകളിൽ കൊടിക്കൂറയും കാണാം.